ഓ പരിശുദ്ധയായ കന്യകേ, അങ്ങയെ ഞാൻ വാഴ്ത്തട്ടെ. അവിടുത്തെ ശത്രുക്കൾക്കെതിരായും മനുഷ്യവംശത്തിന്റെ ശത്രുക്കൾക്കെതിരായും പോരാടാൻ എനിക്ക് ശക്തി തരണമേ. എളിമയോടെ അങ്ങയോട് പ്രാർത്ഥിക്കാൻ എനിക്ക് ശക്തി നൽകണമേ. എന്റെ സർവ്വശക്തിയോടും കൂടെ അങ്ങയെ പുകഴ്ത്താൻ എനിക്ക് ശക്തി നൽകണമേ. ക്രൈസ്തവ ലോകം മുഴുവൻ സന്തോഷത്തിലേക്ക് പിറന്നു വീണ അവിടുത്തെ ഏറ്റവും പരിശുദ്ധമായ ജനനത്തിന്റെ യോഗ്യതകൾ പ്രതി ഞാൻ അങ്ങയെ പുകഴ്ത്തട്ടെ. അവിടുന്ന് ജനിച്ചു വീണപ്പോൾ ലോകം പ്രകാശത്താൽ പൂരിതമായി. അവിടുത്തെ തായ്തടിയും വേരും ഫലവും എത്രയോ അനുഗ്രഹീതമാണ്. അങ്ങ് മാത്രമാണ് കന്യകയായിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അങ്ങയുടെ ദൈവത്തെ ഗർഭം ധരിച്ചത്. കന്യകയായിരുന്നപ്പോൾ അങ്ങ് അവിടുത്തേക്ക് ജന്മമേകി. അവിടുത്തെ ജനനശേഷവും അങ്ങ് കന്യകയായി തുടർന്നു. പാപിയായ എന്റെ മേൽ കരുണയുണ്ടാകണമേ. എന്നെ സഹായിക്കണമേ നാഥേ. അബ്രഹാമിന്റെ വിത്തിൽ നിന്നും പിറവിയെടുത്ത യൂദാവംശജയായ ദാവീദിന്റെ കുറ്റിയിൽ നിന്നും പിറന്ന അവിടുത്തെ മഹനീയമായ പിറവി പോലെ ലോകം മുഴുവനോടും വലിയ സന്തോഷം പ്രഖ്യാപിക്കാനും അതുവഴി വലിയ സന്തോഷം കൊണ്ട് നിറയുവാനും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതയാകുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ഏറ്റവും വിവേകവതിയായ കന്യകേ, അവിടുത്തെ മഹനീയമായ ജനനത്തിന്റെ ആനന്ദങ്ങൾ എന്റെ പാപങ്ങളെ മൂടിക്കളയാൻ ഇടയാക്കണമേ. ലില്ലിപ്പൂവിനെ പോലെ പൂവിടുന്ന ഓ ദൈവമാതാവേ, ദുർഭഗപാപിയായ എനിക്ക് വേണ്ടി അവിടുത്തെ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ.